കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മുഖം കൈകാലൊക്കെ നല്ല പോലെ വെളുക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്ലൂട്ടാതയോൺ ഓയിലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്ന് സാധാരണയായി കണ്ടുവരുന്നത് ഗ്ലൂട്ടാതയോൺ അടങ്ങിയിട്ടുള്ള ഇഞ്ചക്ഷനും അതേപോലെ ഗുളികയൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. അപ്പം അത് നമുക്ക് നാളെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, സൈഡ് എഫക്റ്റ് എല്ലാം വരാൻ ധാരാളം സാധ്യതകളുണ്ട്. അപ്പോൾ അതിനു വേണ്ടി അതിന് പകരമായിട്ട് ഈ ഒരു ഓയിൽ നിങ്ങൾ ഒരു 5-6 മാസം തേച്ചാൽ നല്ല ഉപകാരം ആയിരിക്കും. ഇനി ഇഞ്ചക്ഷൻ്റെയും ഗുളികയുടെയും ബാക്കിൽ പോവാണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഈ ഒരു മരുന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് മഞ്ചിഷ്ട. ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഞാനിവിടെ 250 ഗ്രാമിൻ്റെ ഒരു ക്യാരറ്റും അതേപോലെ അതിന് നേരെ പകുതി ബീട്രൂട്ടും ഒരു ഓറഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഓറഞ്ചിൻ്റെ തൊലി, ഒരു കഷ്ണം ഫ്രഷ് ആയിട്ടുള്ള ഉണങ്ങിയ മഞ്ഞൾ. ഇനി ക്യാരറ്റും ബീട്രൂട്ടും ഓറഞ്ചും നല്ല പോലെ കഴുകിയെടുക്കണം. ഓറഞ്ചിൻ്റെ തൊലിയും നല്ല പോലെ കഴുകണം. മഞ്ചിഷ്ട നന്നായിട്ട് പൊടിച്ചെടുക്കണം. മഞ്ചിഷ്ടയുടെ പൊടി കിട്ടുന്നുണ്ട്, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ഇതേപോലെ വാങ്ങി നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. ഇനി അതും ഒരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി പച്ചക്കറികളെല്ലാം, അതായത് വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ കഴുകി ചെറിയ ചെറിയ പീസാക്കി അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ ആദ്യം ക്യാരറ്റും പിന്നീട് ബീട്രൂട്ടും പിന്നീട് ഓറഞ്ചിൻ്റെ തൊലിയും ഇട്ട് നല്ലപോലെ ചതച്ചെടുത്തു. ഇതിലേക്ക് കുരു കളഞ്ഞ ഓറഞ്ച് പേസ്റ്റാക്കിയതും ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം അരച്ചെടുക്കുന്ന സമയം വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഓയിൽ പെട്ടെന്ന് കേടാവും. ഇനി അരച്ചെടുത്ത ഈ മിക്സ് ഉണ്ടല്ലോ, ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ അര ലിറ്ററാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ലിറ്റർ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി ഇത് മൂടി വെക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അത്രയും സമയം നല്ലപോലെ മൂടി വെക്കണം. ഞാനിവിടെ ഒരു മണിക്കൂർ തന്നെ മൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സത്തെല്ലാം ഈ ഓയിലിലേക്ക് നല്ലപോലെ അടങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ചൂടാക്കി എടുക്കണം. ആദ്യത്തെ 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ഇളക്കി ഇളക്കി ഇത് ഈ ഒരു പരുവം ആക്കിയെടുത്തു. ഇനി ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം. ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ഇതൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ ഇതിൻ്റെ പാകം ദാ ഇപ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇതൊന്നുമല്ല പാകം, ഒരു പാകം ആകുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. ദാ ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതെല്ലാം മണൽത്തരി ഉണ്ടല്ലോ, ആ പരുവം ആവണം. ഇപ്പോൾ മണൽത്തരിയുടെ വലിപ്പമാണെങ്കിലും കൈകൊണ്ട് തൊടുമ്പോൾ സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് വേണ്ടത് നല്ല തരിയോട് കൂടിയാണ്. ദാ ഇപ്പോൾ നല്ല പോലെ തരി പോലെ തൊടുമ്പോൾ ഫീലാവുന്നുണ്ട്. ആ ഒരു പരുവത്തിൽ ചെറിയ തീയിൽ വെച്ച് തന്നെ ഇളക്കി ഇളക്കി ഈ ഓയിൽ റെഡിയാക്കി എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ചെറിയതാണുള്ളത്. അത് മാത്രമല്ല, ഒരു സെക്കൻഡ് പോലും കൈയെടുക്കാൻ പാടില്ല. ഇത് കരിഞ്ഞു പോയാൽ ഇതിന്റെ എല്ലാ ഗുണവും നഷ്ടപ്പെടും. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഏകദേശം ഒരു മണിക്കൂർ തന്നെ ഞാനിവിടെ ചെറിയ തീയിലിട്ട് ഇത് പാകമാക്കി എടുത്തു. ഇനിയാണ് മഞ്ചിഷ്ട പൊടിച്ചത് ഇട്ട് കൊടുക്കേണ്ടത്. തീ ചെറുതായിരിക്കണം, പ്രത്യേകം ഓർമ്മിക്കണം. മഞ്ചിഷ്ട ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച മഞ്ഞളുണ്ടല്ലോ, അതിൽ നിന്നും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് മഞ്ഞൾപ്പൊടി ഇല്ല, പാക്കറ്റാണെങ്കിൽ അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് സ്കിപ്പ് ചെയ്യാം. പാക്കറ്റ് പൊടി യാതൊരു കാരണവശാലും ചേർക്കണ്ട, അതിൽ ധാരാളം മായം ചേർത്തിട്ടുണ്ട്. ദാ ഇപ്പോൾ 1 മിനിറ്റ് ചെറിയ തീയിൽ ഞാനൊന്ന് ഇളക്കി കൊടുത്തു. മഞ്ചിഷ്ടയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ 1 മിനിറ്റ് മാത്രം ഇളക്കി കൊടുത്താൽ മതി. അല്ല എങ്കിൽ മഞ്ചിഷ്ട കരിഞ്ഞു പോകും. വെജിറ്റബിൾസും ഫ്രൂട്ട്സും മഞ്ചിഷ്ട ഏതാണെങ്കിലും കരിഞ്ഞു പോയാൽ ഇതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്ത് തന്നെ നമുക്ക് ഒരു രാത്രി ഫുള്ള് ഇതേ ചട്ടിയിൽ തന്നെ വെക്കണം. ഇരുമ്പിന്റെ ചട്ടിയാണ് ബെസ്റ്റ്. ആദ്യത്തെ ഒരു 2 മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഈ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഇത് അരിച്ച് ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കണം. അതായത് ഒരു 10 മണിക്കൂർ ഇതേപോലെ വെച്ചാൽ മതി. അതിന് ശേഷമാണ് ബോട്ടിലേക്ക് ആക്കി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് ഇത് ഒരു വർഷം വരെ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് തേച്ച് കാണിച്ചു തരാം. ഇതാ അടിപൊളി റെഡ് കളറായിട്ടുണ്ട്. മഞ്ചിഷ്ട ചേർക്കുമ്പോൾ തന്നെ അതിന്റെ കളർ പെട്ടെന്ന് മാറും. ആദ്യം ഒരു ലൈറ്റ് ചുവപ്പ് കളറൊക്കെ ഉണ്ടാവും. മഞ്ചിഷ്ട ഇട്ട് കൊടുക്കുമ്പോൾ ഡാർക്ക് റെഡ് കളറായിട്ട് വരും. അപ്പോൾ ഇതാ ഞാൻ ഒരു തുള്ളി എടുത്തിട്ട് കയ്യിൽ തേച്ച് കാണിച്ചു തരാം. ഇത് മുഖത്ത് തേച്ചെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ കഴുകിക്കളയണം. ഇനി കയ്യിലും കാലിലൊക്കെ തേക്കുന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ തേച്ചാൽ രാവിലെ കഴുകിക്കളയാം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് കടലപ്പൊടി അല്ല എങ്കിൽ പച്ചപ്പരണ്ടല്ലോ, അത് അരച്ചൊക്കെ തേച്ച് കഴുകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് സോപ്പ് തേച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ നിങ്ങൾക്കിപ്പോൾ കഴുകി കാണിക്കുന്നുണ്ട്. നല്ലപോലെ തേച്ച് കൊടുക്കണം. സ്കിന്ന് നന്നായിട്ട് ഈ ഓയിൽ വലിച്ചെടുക്കണം, മനസ്സിലായില്ലേ? ആ രീതിയിൽ വേണം തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഇപ്പം ഞാനിങ്ങനെ കഴുകി കാണിച്ചു തരാം. സാധാരണ നിങ്ങൾക്ക് രാത്രി തേച്ചാൽ രാവിലെ ആകുമ്പോൾ നല്ലപോലെ ഡ്രൈ ആയി കിട്ടും, നല്ല ഷൈനിങ് കിട്ടും ഈ സ്കിന്നിനെല്ലാം. ഇനി മുഖത്ത് തേക്കുന്നതിന് മുമ്പായിട്ട് കയ്യിൽ എവിടെയെങ്കിലും തേച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കണം അലർജിയോ മറ്റോ ഉണ്ടോ എന്ന്. ഇപ്പം എല്ലാവരുടെ സ്കിന്നിനും എല്ലാം പറ്റണമെന്നില്ല. ഇപ്പം സാധാരണ ഞാനിവിടെ എൻ്റെ മോളൊക്കെ തേക്കുന്ന കുറേ ആയി, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതാ ഇപ്പോൾ കൈ കണ്ടല്ലോ, നന്നായിട്ട് വെളുത്തിട്ട് കാണുന്നില്ലേ? അത്രയും ചേഞ്ച് ഉണ്ട്. അപ്പം നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിചാരം. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക.